ബിഗ്‌ബോസ് സീസൺ 6-ൽ നിന്നും ആദ്യം പുറത്തായത് രതീഷാണ്. മുൻപ് നടന്ന സീസണുകളിൽ റൂൾ തെറ്റിച്ചതിനെ danger Firoz, doctor Rajith Kumar, doctor Robin എന്നിവരൊക്കെ ബിഗ് ബോസ് പുറത്താക്കി മാതൃക കാണിച്ചിട്ടുമുണ്ട്. അതിലൊരു തെറ്റും പറയാനില്ല. ഈ രതീഷ് പഴയ സീസണുകളൊക്കെ കണ്ട് ചില കാര്യങ്ങൾ പഠിച്ചിട്ടാണ് വന്നത്. പക്ഷേ അയാളുടെ സമീപനങ്ങൾ തെറ്റായിരുന്നുവെന്ന് അയാൾക്ക് തന്നെ ബോധ്യപ്പെട്ടു. അവസാനം രതീഷ് അത് പറയുകയും ചെയ്തു, താൻ കളിച്ചത് തെറ്റിപ്പോയി, തന്നെപ്പോലെ ആരും മുൻവിധിയോടെ കളിക്കരുത് എന്ന്. ഒരാൾ ചെയ്ത തെറ്റ് അയാൾക്ക് മനസ്സിലാക്കി കൊടുത്തത് ബിഗ് ബോസ് ടീം ചെയ്ത വളരെ നല്ലൊരു കാര്യമാണ്. യഥാർത്ഥത്തിൽ രതീഷ് അല്ലെങ്കിൽ ഈ ഷോയിൽ നമ്മൾ കണ്ട രതീഷ് തീരെ നിലവാരമില്ലാത്തൊരു മനുഷ്യനാണ്. ഒരാളുടെ നിറം, വസ്ത്രം അല്ലെങ്കിൽ അയാൾ ഏത് തരത്തിൽപ്പെടുന്നു എന്നൊക്കെ നോക്കി മുൻവിധിയോടെ സമീപിക്കുമ്പോൾ മനസ്സിലാക്കാം ഒരാളുടെ മാനസിക വളർച്ച. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽ നിന്നും വരുന്ന ജാൻമണിയോടായാലും അയാൾ ഗേ എന്ന് വിശേഷിപ്പിച്ച സുരേഷോടായാലും അയാളുടെ സമീപനം തികച്ചും മോശമായിരുന്നു. ജാൻമണിയും സുരേഷുമൊക്കെ എല്ലാ പരിമിതികളെയും വെല്ലുവിളികളെയും അതിജീവിച്ചു വന്നവരാണ്. അവരുടെ മുൻകാല ചരിത്രം നോക്കി അവരെ ബഹുമാനിക്കുകയൊന്നും വേണ്ട, അവരെ സാധാരണ മനുഷ്യരെ പോലെ കണ്ട് പെരുമാറുക, അതാണ് വേണ്ടത്. താൻ താനായല്ല അവിടെ നിന്നത്, മുഖം മൂടി അണിഞ്ഞാണ് നിന്നിരുന്നത് എന്ന് അയാൾ തന്നെ തുറന്നു പറയുമ്പോൾ അയാൾ പുറത്തു പോവുക എന്നത് തന്നെയാണ് ഏറ്റവും വലിയ നീതി. ഈ ഷോ തുടങ്ങിയപ്പോൾ മുതൽ പ്രേക്ഷകർക്ക് രതീഷിനോട് ഒരു ഇറിറ്റേഷൻ വന്നു തുടങ്ങിയിരുന്നു. കാരണം ആവശ്യത്തിനും അനാവശ്യത്തിനും എല്ലാത്തിനും എല്ലാം ഏറ്റുപിടിച്ച് ബഹളം വെക്കുന്ന ഒരുതരം പട്ടിഷോ ആണ് അയാൾ കാണിച്ചത്. ജാൻമണിയെ ആ സ്റ്റൗവിൽ നിന്നും ഒരു സിഗരറ്റ് കത്തിച്ചതിന് ആദ്യമായി ചെയ്തപ്പോൾ അങ്ങനെ ചെയ്യരുത്, അത് ശരിയല്ല, ഇനി ആവർത്തിക്കാതെ നോക്കണം എന്ന് പറയേണ്ട സ്ഥലത്ത് എന്തൊരു പരാക്രമമാണ് അയാൾ കാണിച്ചത്. 18 പേർ തീ പിടിച്ച് കത്തിച്ചാരമായി പോകുമെന്നൊക്കെ അലറി വിളിച്ചത് ഏറ്റവും അരോചകമായ കാര്യം തന്നെയാണ്. അവരോട് ആ കാര്യം പറഞ്ഞ് മനസ്സിലാക്കുകയാണ് ചെയ്യേണ്ടിയിരുന്നത്. അതൊന്നും ചെയ്യാതെ ബിഗ് ബോസ് ഇറക്കി വിടും വരെ അതേ രീതിയിലുള്ള വഷളത്തരങ്ങൾ മാത്രമാണ് അയാൾ ചെയ്തത്. ഒരു രജിത് കുമാർ അല്ലെങ്കിൽ റോബിൻ ട്രാക്ക് പിടിച്ചാൽ കുറച്ചു കാലം സേഫ് ആവാം എന്ന കണക്കുകൂട്ടലുമായി ഇനിയുള്ള സീസണുകളിൽ ആരും വരാൻ സാധ്യതയില്ല. അത് അവസാനിച്ചു. ഈ സീസൺ കൊണ്ടുണ്ടായ ഏറ്റവും വലിയ നേട്ടവും അതുതന്നെയാണ്. ഇത്തവണ മാറ്റിപ്പിടിക്കുമെന്ന് ബിഗ് ബോസ് പറഞ്ഞപ്പോൾ ഇത്രയും ആരും പ്രതീക്ഷിച്ചില്ല. ഇത്തവണ ബിഗ് ബോസ് കാണുന്നവരുടെ, വോട്ട് ചെയ്യുന്നവരുടെ നിലവാരവും ഉയരുന്നതിൻ്റെ സൂചനയാണ് രതീഷിൻ്റെ എലിമിനേഷൻ. റിയാലിറ്റി ഷോയിൽ യഥാർത്ഥമായി വരുന്ന വാശി, ദേഷ്യം, പ്രണയം, സൗഹൃദം അതൊക്കെയാണ് പ്രേക്ഷകർ കാണാൻ കാത്തിരിക്കുന്നത്. അല്ലാതെ സ്വയം കോമാളിയായി സദാസമയവും അലറി വിളിച്ച് നടക്കുന്നവരെ ഹീറോ ആക്കുന്ന രീതി ഡോക്ടർ റോബിൻ എന്ന അവതാരത്തോടെ തീർന്നതാണ്. അതുകൊണ്ട് ഇപ്പോൾ നടന്നതാണ് ബിഗ് ബോസ് ചരിത്രത്തിലെ ഏറ്റവും മികച്ച വോട്ടിംഗ് എന്ന് സംശയമില്ലാതെ പറയാം.
ഇനി പ്രേക്ഷകർ പൊളിക്കാൻ പോകുന്നത് കുറേ കാലം ഈ ഷോയിൽ തുടരാൻ വേണ്ടി കാണിക്കുന്ന പ്രണയ നാടകമായിരിക്കും. എപ്പോഴും ഒരു പേർലിഷ് ട്രാക്ക് ഉണ്ടാവണം എന്നില്ല. അങ്ങനെയുള്ള പൊട്ടിപ്പൊളിഞ്ഞ പ്രേമനാടകത്തിലും ദുരന്ത നായകനായി വഴി കാണിച്ച വിഡ്ഢിയാണ് ഡോക്ടർ റോബിൻ. അതുകൊണ്ട് ഇത്തരം കോപ്പിയടിച്ച മാനറിസങ്ങളും തട്ടിക്കൂട്ട് പ്രണയവും ഒക്കെ അവസാനിപ്പിക്കേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു. അല്ലെങ്കിൽ പ്രേക്ഷകർ അത് അവസാനിപ്പിക്കും എന്നതിൻ്റെ സൂചനയാണ് രതീഷിൻ്റെ പുറത്താകൽ. ഇത്തവണ മാറ്റിപ്പിടിക്കാൻ വന്ന ബിഗ് ബോസ് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അടുത്ത സീസൺ തുടങ്ങുമ്പോൾ ഈ ചാനൽ മാറ്റിപ്പിടിക്കുന്നത് പ്രേക്ഷകരായിരിക്കും.